ഞാൻ വളരെ ദരിദ്രമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്.
എന്തൊരു മാറ്റം, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്നേ.
1995-ലാണ് എന്റെ വിവാഹം കഴിയുന്നത്. ആ സമയത്ത് ഉണ്ടായിരുന്ന ആസ്തിയേക്കാൾ കൂടുതലായിട്ട് 2 ഭൂമി എനിക്ക് സ്വന്തമായിട്ടുണ്ട്.
ബെസ്റ്റ് പാർട്ടിയാ.
കാരണം അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിന്റെ ദുഃഖമറിയുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ
നിങ്ങളെ പോലുള്ളവർക്കുള്ള ഷെയർ മുതലാളി എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
ജർമ്മനിയിലെ ഒരു അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിലെ ലെക്ചററായിരുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് ജോലി ചെയ്ത മുഴുവൻ പൈസയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമ്മ എന്നുള്ള രീതിയിൽ അമ്മയ്ക്ക് 2 ഭൂമികൾ വാങ്ങിത്തരാൻ സാധിച്ച ഒരു മകൻ എനിക്കുണ്ട്.
നിനക്കൊരു നല്ല കാലം വരുമ്പോ ഞങ്ങളെ മറക്കൂടാ.
ഡാ, നിന്റെ സമയം തെളിഞ്ഞു. നിനക്ക് വലിയൊരു എമൗണ്ട് സിംഗിൾ പേയ്മെന്റ് കിട്ടാവുന്ന വർക്ക് ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഒന്നും പോയി പറയുന്ന ഇയാളിപ്പോ ഇടപെട്ടിട്ട് ഇത്രയല്ലേ ഉണ്ടായുള്ളൂ. അയാളോട് ഒന്നും സംസാരിക്കാൻ പോണ്ട. വേറെക്ക് അയാൾ അറിയണ്ട.
അപ്പൊ അടുത്തെങ്ങും അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
വേറെ വീട്ടിൽ പോകുന്നു, നിങ്ങൾ പരാതി ഡ്രാഫ്റ്റ് ചെയ്യുന്നു, കൊടുക്കുന്നു. പിറ്റേ ദിവസം മാഷെ വിളിക്കുന്നു, ശ്രീശനെ വിളിക്കുന്നു, അതെല്ലാം അവിടുന്ന് നടക്കും. പക്ഷെ ഇതിൽ നമ്മുടെ പ്രശ്നത്തിലേ ഉള്ളൂ. മാഷയുടെ കയ്യിൽ ഇപ്പൊ വന്നിട്ടുള്ള കുറച്ച് പൈസയുണ്ട്. ആ പൈസ ദാസേട്ടന് എത്രയും പെട്ടെന്ന് മേടിച്ചാൽ എനിക്ക് അതിന് കുറച്ച് പൈസ എടുക്കാനാണ്, അല്ലാണ്ട് പുണ്യപ്രവൃത്തി ചെയ്യാനല്ല.
കാരണം അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിന്റെ ദുഃഖമറിയുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി ആലപ്പുഴയിൽ 3 വർഷം എനിക്ക് സമയം തരണം, വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കാൻ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
വേണമെങ്കിൽ കുറച്ചുകൂടെ സിമ്പിളാക്കി തരാം.
അല്ല, അത് നമുക്ക് ഉറപ്പാണല്ലോ, അത് പ്രശ്നമൊന്നുമില്ല. അത്
എനിക്ക് അതിന്ന് ഒരു 25 ലക്ഷം റുപ്യ എനിക്ക് കിട്ടിയാൽ
നമ്മളിങ്ങനെ നടന്നിട്ടൊരു കാര്യമില്ല. ജനങ്ങൾക്കും നാടിനു വേണ്ടി നല്ലതൊക്കെ ചെയ്യാൻ പറ്റണം.
എനിക്കിപ്പോ ഒരാളെ കൊണ്ട് വിളിച്ചു നോക്കിയിട്ട് എനിക്കൊരു വലിയ പോസ്റ്റ് വരുന്നുണ്ട്, അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എനിക്ക് ഈ കള്ളത്തരങ്ങളില്ല, എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയും, എന്താ കാര്യമുള്ളൂ.
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
മാഷയ്ക്ക് ഈ പൈസ വന്നിട്ടുള്ളത് വേറെ വഴി കൂടിയാണ്. പിന്നെ നിതിൻ ഗഡ്കരിജി 1.5 വർഷം കഴിയുമ്പോ അദ്ദേഹം ഈ ഫീൽഡിൽ നിന്ന് മാറാൻ പോവുക. അപ്പൊ അവിടെ കിടക്കണ 1 കോടി റുപ്യ നമുക്ക് മേടിക്കണോ വേണ്ടയോ?
ആ, അതാണ് കാര്യം. ഞാൻ വെറുതെ നീ നന്നാവും പോകുന്ന ടെൻഷൻ അടിച്ചു
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.